മലപ്പുറം കാളികാവിൽ മലമ്പാമ്പിനെ പിടികൂടിയ സംഭവത്തിൽ വനംവകുപ്പ് കേസെടുത്തു. അമ്പലക്കടവ് സ്വദേശി ഹമീദിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. നിയമവിരുദ്ധമായി മലമ്പാമ്പിനെ പിടികൂടിയതിനാണ് കേസ്. പാമ്പിനെ പിടികൂടുന്നതിനിടയിൽ ഹമീദിന് കടിയേറ്റിരുന്നു. വിപിൻ സി വിജയൻ കൂടുതൽ വിശദാംശങ്ങൾ നൽകും മലപ്പുറത്ത് നിന്ന്. പറയൂ.
SKN, ഈ പാമ്പിനെ പിടിച്ചതിൽ പാമ്പിന്റെ കടിയുമേറ്റു, ഇപ്പോൾ വനം വകുപ്പിന്റെ കേസുമായി എന്നുള്ളതാണ് ഹമീദിന്റെ അവസ്ഥ. അമ്പലക്കടവ് സ്വദേശിയായിട്ടുള്ള ഹമീദിനെതിരെയാണ് ഇപ്പോൾ വനം വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് മിനിഞ്ഞാന്ന് വൈകിട്ട് കാളികാവ് ചാഴിയോട് എന്നുള്ള സ്ഥലത്താണ്. ചാഴിയോടിൽ വെച്ചാണ് ഇയാൾ മലമ്പാമ്പിനെ പിടികൂടുന്നത്. ഈ മലമ്പാമ്പിനെ പിടികൂടുമ്പോൾ തന്നെ അതിന്റെ കഴുത്തിനാണ് പിടിച്ചത്. അതിനുശേഷം ഈ ശ്രദ്ധയൊന്ന് തെറ്റിയ സമയത്ത് ഈ മലമ്പാമ്പ് ഹമീദിന്റെ കൈക്ക് കടിക്കുകയായിരുന്നു. ഈ കൈക്ക് കടിയേറ്റ ഉടൻ തന്നെ ഹമീദ് ഈ പാമ്പിനെ വിടുകയും പാമ്പ് ഇഴഞ്ഞു പോവുകയും ചെയ്തു. ഇതിനുശേഷം ഈ ദൃശ്യങ്ങൾ, അതായത് തീർത്തും അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ് ഈ പാമ്പിനെ പിടിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഇത് പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഇതിലാണിപ്പോൾ വനംവകുപ്പ് കേസെടുത്തിരിക്കുന്നത്. നിയമവിരുദ്ധമായി പാമ്പിനെ പിടിച്ചു എന്നുള്ളതാണ് എന്ന വകുപ്പുകൾ ചുമത്തിയിട്ടാണ് ഈ കേസെടുത്തിരിക്കുന്നത്. ഇയാളിപ്പോൾ ഒളിവിലാണ്. അപ്പോൾ മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്നുള്ളത് കൂടിയാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ശാസ്ത്രീയമായി പാമ്പിനെ പിടിക്കാൻ അറിയുന്ന ആളുകൾ, വനംവകുപ്പിന്റെയൊക്കെ തന്നെ സർപ്പ ടീമിലൊക്കെയുള്ള ആളുകളെ തന്നെ ഇതിനു വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിക്ക് അത് ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് കൂടി വനംവകുപ്പ് ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ നിയമവിരുദ്ധമായി പിടിച്ചതിനാണ് ഇപ്പോൾ ഹമീദിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ കടിയേറ്റതിൽ അദ്ദേഹം ചികിത്സ തേടി, മറ്റ് സാരമായിട്ടുള്ള മറ്റ് മുറിവുകളല്ല എന്നുള്ളത് കൂടി അറിയുന്നു. SK.
Thank you Vipin C Vijayan.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.